Hi all, welcome back to my YouTube channel. അപ്പോൾ മെയ് മാസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ മെയ് മാസത്തിൽ ഓൾമോസ്റ്റ് എക്സാമിൻ്റെ ഒരു മാസമെന്ന് തന്നെ പറയാം. കാരണം ഉടനെ തന്നെ മെയ് 17-ന് നമ്മളുടെ സിവിൽ എക്സൈസിൻ്റെ എക്സാംസ് ഉണ്ട്. അതുപോലെ തന്നെ മെയ് 21-ന് നമ്മളുടെ സെക്രട്ടേറിയറ്റ് OA exam ഉണ്ട്. അത് കഴിയുമ്പോൾ മെയ് 24-ന് നമ്മളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം നടക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എക്സാംസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു മാസം തുടങ്ങുന്നതും തീരുന്നതും. ഇത് കഴിഞ്ഞ് അടുത്ത ജൂൺ ജൂലൈയിലും വീണ്ടും എക്സാംസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സിസ്റ്റമാറ്റിക്കായിട്ടൊക്കെ സ്റ്റഡി തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത് തന്നെ എക്സാംസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ റിവിഷനൊക്കെ ചെയ്ത് ഏകദേശം ടോപ്പിക്കൊക്കെ കവർ ചെയ്ത് കറണ്ട് അഫയേഴ്സൊക്കെ നോക്കി എല്ലാം ഒന്ന് സെറ്റാക്കി നിൽക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു, വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഒരുപാട് പേര് കറണ്ട് അഫയേഴ്സ് എവിടെ നിന്നാണ് എടുക്കുന്നത്, പ്രിൻ്റ് എവിടെ നിന്നാണ് അതിൻ്റെ PDF എടുക്കുന്നത്, അങ്ങനെ ഒരുപാട് സംശയം ചോദിച്ചിരുന്നു. ഞാൻ കറണ്ട് അഫയേഴ്സ് എടുക്കുന്നത് വൊക്കാബ്സ്പീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലാണ്. ഞാൻ ഈ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്ത് പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ ലിങ്കിൽ കയറിയിട്ട് ആ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ആ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാക്സിമം അതിലിടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് മറ്റ് പ്രിൻറ്റുകളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വളരെ നല്ല നോട്ടുകളും കാര്യങ്ങളാണ്, പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് അതിലിടുന്ന നോട്ട്സൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ കിട്ടുന്ന നോട്ട്സും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഉപയോഗിക്കുക. അത് മാത്രമല്ല, ഒരുപാട് പേര് അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയിൽ ഒരു സ്റ്റഡി പ്ലാൻ ഇടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ നമ്മളുടെ ബിഗിനേഴ്സ് അല്ലെങ്കിൽ പഠിച്ചു വരുന്നവർക്കൊരു റിവിഷൻ എന്ന രീതിയിൽ ടൈം ടേബിൾ അപ്പോൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ആ ടൈം ടേബിളൊന്ന് നോക്കാവുന്നതാണ്, അതനുസരിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ തലേ ദിവസം ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അത് കംപ്ലീറ്റ് ചെയ്യും എന്നൊരു മനോഭാവത്തോടു കൂടി നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയേറെ പ്രൊഡക്റ്റീവായിട്ട് ആ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതല്ല നമ്മളൊരു ടൈം ടേബിളൊന്നും ഇല്ലാതെയാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, പക്ഷേ ഒരുപക്ഷെ അത്രയും കൺസിസ്റ്റൻ്റായിട്ട് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടുന്ന് പഠിക്കണം എന്ത് പഠിക്കണമെന്നൊന്നും ഒരു ധാരണ ഉണ്ടാകത്തില്ല, കൺഫ്യൂഷനൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു നമ്മുടെ സമയവും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാവുന്നതാണ്. വളരെ നമുക്ക് ഇനി വരാൻ പോകുന്ന എക്സാംസിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഉടനെ തന്നെ വരാൻ പോകുന്ന എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ആ ഒരു ടൈം ടേബിളൊക്കെ വെച്ചിട്ട് പഠിച്ചു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിൻ്റെ സമയമാകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ലെവലിൽ നിങ്ങൾക്ക് ടോപ്പിക്കും സിലബസും ഒക്കെ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് നോക്കിയത്, ഞാനും ഇതുപോലെ തന്നെ ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിന്ന് നോക്കിയത് ധനകാര്യ കമ്മീഷനാണ്. അപ്പോൾ അതിൻ്റെയും കുറച്ച് PDF-ഉം കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിലിട്ടിരുന്നു. ഞാൻ അതും കൂടി എടുത്തിട്ട് എല്ലാം കൂടി വെച്ചിട്ടാണ് പഠിച്ചത്. പിന്നെ ഞാൻ പറയാനുള്ള വേറൊരു കാര്യം, ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മാറി വന്ന നമ്മളുടെ 5, 7, 9 ക്ലാസ്സുകളിൽ അപ്ഡേറ്റഡ് ആയിട്ട് വന്ന ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കാനായിട്ട് ഏത് സോഴ്സാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ അതിനുവേണ്ടി വാങ്ങിച്ച ഒരു ബുക്കെന്ന് പറഞ്ഞാൽ പള്ളിക്കൂടം എന്ന് പറഞ്ഞിട്ട് പ്രൈം PSCയുടെ ഒരു പബ്ലിക്കേഷൻസിൻ്റെ ഒരു ബുക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ നോക്കിയിട്ട് എനിക്ക് അത്യാവശ്യം ടെക്സ്റ്റ് ബുക്കും ആ ഒരു ഇതുമായിട്ട് വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. അത്യാവശ്യം നല്ല ബുക്കാണ് ഉപയോഗിക്കാനും, അല്ലെങ്കിൽ അവരുടെ പ്രിൻറ്റിങ്ങൊക്കെ നല്ലതാണ്, വായിക്കാനൊക്കെ ആണെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. ഏകദേശം നമുക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നതും. പിന്നെ ടെക്സ്റ്റ് ബുക്കെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് PSC ഉദ്യോഗാർത്ഥികളെ ബേസ് ചെയ്തായതുകൊണ്ട് കുറച്ചുകൂടി ഒരു നിലവാരത്തിലാണ് ആ ബുക്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ മറ്റൊരു കാര്യം പറയേണ്ടതുണ്ട്. +1 +2, അതായത് നമ്മളൊരു ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും +1 +2-ലെ NCERT ഒക്കെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്, കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ റിഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്യയുടെ തന്നെ ഒരു ബുക്കുണ്ട്, വളരെ നല്ല ബുക്കാണത്. അതും ഈ പറഞ്ഞ പോലെ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഇത് നമുക്ക് PSC ഉദ്യോഗാർത്ഥികളെ ബേസ് ചെയ്ത് ഉണ്ടാക്കിയത്, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. എൻ്റെ കയ്യിൽ കുറച്ച് നമ്മളുടെ +1 +2-ൻ്റെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് NCERTയുടെ. അപ്പോൾ ഞാൻ ആ ബുക്കുമായിട്ട് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയിരുന്നു പൊളിറ്റിക്കൽ സയൻസും കാര്യങ്ങളൊക്കെ. ഒന്നും തന്നെ അധികം നമുക്ക് മാറ്റി വെക്കാനില്ല. നല്ല രീതിക്ക് തന്നെയാണ് ഈ റീഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ഈ ബുക്ക് പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. പഠിക്കാനാണെങ്കിലും വായിക്കാനാണെങ്കിലും നമുക്ക് ഒരു വലിയ റാങ്ക് ഫയൽ എടുത്ത് വെച്ചിട്ട് വായിക്കുന്ന ഒരു ഫീലോ കാര്യങ്ങളോ ഇല്ല. ഒരു ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്ന ഒരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ +1 +2 പോലെയുള്ള കുറച്ചുകൂടി ഉയർന്ന ക്ലാസ്സുകളിലോട്ട് വരുമ്പോൾ നമുക്ക് കുട്ടികളെ പോലെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പിക്ചറും കാര്യങ്ങളൊക്കെ കളർഫുള്ളായിട്ട് അങ്ങനെയൊന്നുമല്ല, നമ്മൾ പഠിച്ചിരിക്കുന്ന പോയിൻറ്റ് വൈസ് ആയിട്ടൊക്കെയാണല്ലോ +1 +2-ലൊക്കെ പഠിച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ബുക്ക് പ്രിൻറ്റ് ചെയ്തേക്കുന്നതും പ്രിപ്പയർ ചെയ്തേക്കുന്നതും. അത്യാവശ്യം നല്ല ബുക്കാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ +1-ലെ നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ബുക്കെന്ന് പറഞ്ഞത്. ഞാൻ ഈ ബുക്കും എല്ലാ ചാപ്റ്ററും അല്ല, ഒന്ന് രണ്ട് ചാപ്റ്റർ ഞാൻ നോക്കിയിരുന്നു. ഏറെക്കുറെ എന്നല്ല, ഏകദേശം സെയിം തന്നെയാണ്, ഒരു മാറ്റവും എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ പോയിൻറ്റുകളും കാര്യങ്ങളും ഈ ബുക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ +1 +2-ൽ നിങ്ങൾ ഈ ഒരു ഏരിയാസ് കവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനിൽ മാത്രമല്ല, ഈ ബുക്ക് ഓഫ്ലൈനിലും കിട്ടും. ഞാൻ പുറത്തുനിന്നൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്, ഒരു ബുക്ക് സ്റ്റോളിൽ പോയിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിന് 699 രൂപ, അതായത് 700 രൂപ ഇതിൻ്റെ വില വന്നിട്ടുണ്ട്. വാങ്ങിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല, നല്ല ബുക്കാണ്. ജോഗ്രഫി ആണെങ്കിലും അല്ലെങ്കിൽ ഹിസ്റ്ററി ആണെങ്കിലും എല്ലാ പൊളിറ്റിക്കൽ സയൻസ്, എക്കണോമിക്സ് തുടങ്ങിയ എല്ലാ ഒരു നമ്മളുടെ വേണ്ട എല്ലാ ഒരു ഏരിയയും കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ബുക്ക് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബുക്ക് തപ്പിപ്പോയി സമയം കളയൊന്നും വേണ്ട, വേണമെന്നുള്ളവർ ഈ ബുക്ക് പർച്ചേസ് ചെയ്തോളൂ. നല്ല ബുക്കാണ്, നല്ല ഗ്യാരണ്ടിയുള്ള ബുക്കുമാണ്. ബുക്ക് വാങ്ങിച്ചിട്ട് നല്ലപോലെ സിസ്റ്റമാറ്റിക്കായിട്ടിരുന്ന് പഠിക്കുക, അത് മാത്രം നമ്മൾ ചെയ്താൽ മതി.
ഇതാണ് SCERTയുടെ പാഠപുസ്തകം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് വന്ന ക്ലാസ്സിലെ ആ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഇതിന് 220 രൂപയായിരുന്നു ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ ഓഫ്ലൈനിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. ഈ ബുക്കിൽ ഉൾപ്പെടുന്നതെന്ന് പറഞ്ഞാൽ സയൻസ് വിഷയങ്ങൾ ഉൾപ്പെടുന്നതാണ്. അതായത് നമ്മളുടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ആ ഒരു ബുക്ക് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു ബുക്കാണ്. അതുകൂടാതെ ഒരെണ്ണം കൂടിയുണ്ട്, അതിന് 230 രൂപയാണ് ഇതിൻ്റെ വില. അത് സോഷ്യൽ സയൻസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് ബുക്കാണ്. അതുകൂടാതെ മാത്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റും ബുക്കുണ്ട്. ഞാൻ അത് വാങ്ങിച്ചില്ല. ഞാൻ ഈ നമ്മളുടെ സയൻസും അതുപോലെ തന്നെ സോഷ്യൽ സയൻസിൻ്റെ ബുക്കാണ് ഞാൻ വാങ്ങിച്ചത്. മാത്സ് ഞാനിപ്പോൾ വാങ്ങിച്ചില്ല, നമുക്ക് പുറകെ അത് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കുറച്ച് കമൻറ്റ്സ് ഞാൻ കണ്ടിരുന്നു, പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുമ്പോൾ പഴയത് അവോയ്ഡ് ചെയ്തിട്ടാണോ പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിക്കേണ്ടതെന്ന്. അങ്ങനെയല്ല, പഴയ ബുക്കെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മാറിയിട്ട് പുതിയ ടെക്സ്റ്റ് ബുക്കല്ല 5ലും 7ലും 9ലും വന്നേക്കുന്നത്. അതിൽ നിന്നും ആ ചാപ്റ്ററിൽ കുറച്ചുകൂടി പോയിൻറ്റ്സുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് പുതിയ ടെക്സ്റ്റ് ബുക്ക് തയ്യാറാക്കിയാണ് നമ്മൾ അതിൽ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്, കൂടാതെ കുറച്ച് പോയിൻറ്റ്സുകളും അങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ പഴയ ടെക്സ്റ്റ് ബുക്ക് അവോയ്ഡ് ചെയ്തിട്ട് പുതിയത് പഠിക്കരുത്. പുതിയത് പഠിക്കാതെ പഴയത് മാത്രം പഠിച്ചുകൊണ്ടും പോകരുത്. കാരണം ഇപ്പോൾ PSC ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി വെച്ചുകൊണ്ട് വേണം കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട്. ഏറെക്കുറെ കാര്യങ്ങൾ നമ്മൾ പഴയ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ പഠിച്ചിട്ടുള്ളത് കൂടി ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇനി തുടങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം തന്നെ 10ാം ക്ലാസ്സിലെ ആ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തുടങ്ങാതെ താഴത്തെ ലെവലിൽ നിന്ന്, അതായത് നമ്മളുടെ അടിത്തറ എപ്പോഴും എത്ര സ്ട്രോങ് ആകുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ മുകളിലോട്ട് വരുമ്പോഴുള്ള നമ്മളുടെ അറിവും കൂടി വരുന്നത്. അപ്പോൾ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് അവിടെ നിന്ന് ഓരോ വിഷയങ്ങളും തീർത്ത്, അല്ലെങ്കിൽ ഓരോ ചാപ്റ്റർ വീതം ഓരോ സബ്ജക്റ്റിനും തീർത്ത് തീർത്ത് മുകളിലോട്ടുള്ള ക്ലാസ്സിലോട്ട് വരിക. അങ്ങനെ തീർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ബേസുള്ള കാര്യങ്ങൾ പഠിച്ചു പോകുമ്പോൾ നമുക്ക് മുകളിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി ഒരു കേട്ടറിവ് അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും. അതല്ല നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഒരു ബിഗിനർ ആണെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് നമ്മൾ 10ാം ക്ലാസ്സിൽ നിന്നൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. അതിൻ്റെ താഴത്തെ ക്ലാസ്സുകളിലുള്ള കണ്ടിന്യൂവേഷനായിട്ട് ഒരുപാട് കാര്യങ്ങൾ 9ലും 10ലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും ആ ഒരു 5, 6 അങ്ങനെ തുടങ്ങി വരിക. 5ഉം 6ഉം ക്ലാസ്സുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് സമയം നമുക്ക് വേണ്ട. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കിയേക്കുന്ന ഒരു ഇതൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സമയമൊന്നും അവിടെ പോകത്തില്ല. ഉയർന്ന ക്ലാസ്സുകളിലോട്ട് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വിശദമായിട്ടും ഡീപ്പായിട്ടൊക്കെ പഠിക്കാനുള്ളൂ. അപ്പോൾ ഒരു പഠനം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ടെക്സ്റ്റ് ബുക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. നല്ല ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.